ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അപ്കമിങ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആ, രേവതി ആ കുഞ്ഞ് ആ കൊ- ഒരു കുട്ടിയായിട്ട് ഇങ്ങനെ കളിക്കണ സമയത്ത് കാറ് എന്തോ കാലിൽ ജസ്റ്റ് ഒന്ന് മുട്ടിയോ കയറോ എന്തോ ചെയ്യുമ്പോൾ കാലിൽ നന്നായിട്ട് വേദന എടുത്ത് നീര് വെക്കും കേട്ടോ. ആ സമയത്ത് സച്ചി ചോദിക്കുന്നുണ്ട്, ഷോ നിനക്കൊക്കെ നോക്കി നടന്നൂടെ രേവതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് എവിടെന്നോ എന്തോ ഒരു ഇല, ആ ഇല ആ ഇല വെച്ച് നീരൊക്കെ പോകുമെന്നാണ് പറയണത് സച്ചി. അപ്പോൾ ആ പറമ്പിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ എടുത്തിട്ട് അത് കൈ വെച്ച് ഇങ്ങനെ തിരുമ്മി അതിന്റെ ചാറെടുത്തിട്ട് രേവതിയുടെ കാലെടുത്ത് മുകളിൽ വെക്കാൻ പറയും. അങ്ങനെ കാലെടുത്തിട്ട് രേവതിനെ ഇങ്ങനെ ഇരുത്തുവാണ്. ഇരുത്തിയിട്ട് കാലിനെ കുറച്ചുകൂടി മോളിൽ വെച്ചതിന് ശേഷം കാലിൽ നന്നായിട്ട് തടവി കൊടുക്കുക കേട്ടോ ആ ഇലയുടെ ചാറ്. അതിനുശേഷം രേവതിയുടെ ഏഹ് സച്ചിയുടെ ആ ഒരു കെയറിങ്ങും കാര്യങ്ങളും കാണുമ്പോൾ രേവതിക്ക് വല്ലാ വല്ലാത്ത സന്തോഷം തോന്നുവാണ്. രേവതി സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സച്ചി ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഈ ഇലയുടെ ചാറ് ഒഴിച്ചു കഴിഞ്ഞാൽ നീര് പെട്ടെന്ന് വലിയും, വേദന പെട്ടെന്ന് വലിയും എന്നൊക്കെയാണ് അമ്മ പറയാറുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നിനക്ക് കുറച്ചുകൂടി നോക്കിയും കണ്ടൊക്കെ നടന്നൂടെ രേവതി എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ അമ്മ, അതായത് ആ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, ആ ഒരു ആൺകുട്ടി ഉണ്ട് കേട്ടോ, ആ ആൺകുട്ടിക്ക് വേണ്ടിയിട്ട് രേവതി ആ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ നേരത്താണ് ഈ ആ- ഈ ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചത്. അപ്പൊ ആ കൊച്ചു പറയുന്നുണ്ട്, രേവതിനെ കുറ്റം പറയേണ്ട സച്ചി, ആ, എന്റെ മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അവൾ പെട്ടെന്ന് മാറ്റിയപ്പോഴാണ് അവളുടെ കാലിൽ അത് കയറിയത്, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ മോന്റെ ജീ- ജീവൻ തന്നെ ആപത്തായാനെ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല. കാരണം രേവതി നല്ലൊരു കാര്യം ചെയ്തിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചെന്ന് രേ- ആ, സച്ചിക്കും അപ്പം മനസ്സിലാവാണ്. രേവതിയുടെ നല്ല മനസ്സ് കണ്ട സച്ചി അവിടെ നിന്ന് പെട്ടെന്നൊന്നും മിണ്ടാതെ തന്നെ അങ്ങോട്ട് പോകുവാട്ടോ. സച്ചി സ- രേവതിക്കാണെങ്കിൽ സച്ചി ആ ഒരു കെയറിങ്ങും ആ ഒരു സ്നേഹവും കാണുമ്പോൾ സച്ചിയുടെ ഇഷ്ടം കൂടി കൂടി വരുന്നൊരു സമയവും കൂടിയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.